മെഡിക്കൽ സ്റ്റോറിന്റെ മറവിൽ എം ഡി എം എ കച്ചവടം നടത്തിയ ഉടമയുടെ മകൻ എക്സൈസ് പിടിയിൽ. നെടുമങ്ങാട് തെക്കുംകര മുളവൻകോട് വാടയിൽ ഷാനാസാണ് പിടിയിലായത്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിക്ക് എതിർവശത്തെ കുറക്കോട് റോഡിൽ പ്രവർത്തിക്കുന്ന വി കെയർ ഫാർമസി എന്ന സ്ഥാപനത്തിൽ നിന്നാണ് പതിനൊന്ന് പ്ലാസ്റ്റിക് പൗച്ചുകളിലായി സൂക്ഷിച്ചിരുന്ന എം ഡി എം എ കണ്ടെത്തിയത്. എം ഡി എം എയുമായി കസ്റ്റഡിയിലെടുത്ത മറ്റൊരാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഫാർമസിയിൽ വിദ്യാർത്ഥികൾക്ക് ലഹരി വിൽക്കുന്ന വിവരം കിട്ടിയത്. തുടർന്ന് എക്സൈസ് സംഘം ഫാർമസിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ എം ഡി എം എ കണ്ടെടുത്തത്. ഫാർമസി ഉടമ പലരുടെയും ലൈസൻസിയിൽ വിവിധയിടങ്ങളിൽ ഫാർമസി നടത്തുന്നുണ്ട്. സമാന കേസിൽ ഷാനാസ് മുമ്പും ജയിലിൽ പോയതാണ്. മെഡിക്കൽ സ്റ്റോറുകൾ വഴിയുള്ള ലഹരി വിൽപ്പന ശിക്ഷാർഹമാണെന്നും ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും എക്സൈസ് സി ഐ പറഞ്ഞു. രാത്രിയും ഫാർമസി തുറന്ന് സാധനങ്ങൾ കൊടുക്കുന്നത് ഇവിടെ പതിവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ പരാതിപ്പെട്ടത്.